ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡിസംബർ തേർട്ടി ഫസ്റ്റ് നൈറ്റ് നമ്മൾ ജുമേറ ബീച്ചിൽ പോകാൻ കേട്ടോ. അവിടെ എന്തിനാണ് നമ്മൾ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവുകയാണ്. ഇത് ഞാൻ എടുത്തിട്ട് കുറേ ദിവസങ്ങളായി, പക്ഷേ എഡിറ്റ് ചെയ്യാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. സമയം എനിക്കുണ്ട്, പക്ഷേ മടിയാണ് ഗൈസ്. അതുകൊണ്ടാണ് മടി കാരണം ഞാൻ ഇപ്പോഴാണ് അതൊന്ന് എഡിറ്റ് ചെയ്ത് ഇടുന്നത്. ഇപ്പോൾ വെറുതെ കിടന്നപ്പോൾ തോന്നി, ഇൻസ്റ്റാഗ്രാമിലൊക്കെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോൾ തോന്നി, എന്തിനാ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ആ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ പാടില്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഡിസംബർ തേർട്ടി ഫസ്റ്റിന് ഫുൾ ക്രൗഡഡ് ആയിരുന്നു, എല്ലായിടത്തും ഭയങ്കര തിരക്കായിരുന്നു. കാരണം നമ്മൾ ജുമേറ ബീച്ചിലാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ജുമേറ ബീച്ചിൽ ഡ്രോൺ ഷോ ഉണ്ടായിരുന്നു, പിന്നെ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്, ഒത്തിരി ജനങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ പോയപ്പോൾ അത്യാവശ്യം ഒത്തിരി തിരക്കുണ്ടായിരുന്നെങ്കിൽ ഇല്ലെങ്കിലും ഒരു പന്ത്രണ്ട് മണിയാവാൻ നേരത്തുണ്ടല്ലോ നിൽക്കാൻ പോലും സ്ഥലം കിട്ടില്ല. അതുപോലെ ആ ബീച്ച് ഫുള്ള് നിറഞ്ഞായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്റെ ഫ്രണ്ടിൽ ആകാശ ഊഞ്ഞാൽ പോലെ ഇരിക്കുന്ന ഒരു സാധനം കാണാൻ സാധിക്കും. അതാണ് ജൈൻറ്റ് വീല്. ഇവിടെ ദുബായിൽ ഫേമസ് ആണ്. ഇത് ജുമേറ ബീച്ചിലാണ് വരുന്നത്. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ജുമേറ ബീച്ചിലേക്ക് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈം ഞാൻ പോയത് ഏപ്രിൽ ആ ഒരു ടൈമിലായിരുന്നു. അന്ന് നമുക്ക് ഈദിന്റെ അവധി ഉണ്ടായിരുന്നു. ആ ടൈമിലാണ് ഞാൻ ആദ്യമായിട്ട് ജുമേറ ബീച്ചിലേക്ക് വരുന്നത് കേട്ടോ. അന്നത്തെ ഞങ്ങൾ ഉച്ച സമയത്താണ് വന്നത്. അന്നേരം നല്ല വെയിലായിരുന്നു, പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം രണ്ടാമത്തെ തവണ ഞാൻ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഇപ്പോൾ ജുമേറ ബീച്ചിൽ വന്നിരിക്കുകയാണ് ഗൈസ്. പിന്നെ ജുമേറ ബീച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ജുമേറ ബീച്ചിൽ അകത്തേക്ക് എൻട്ര എൻട്രൻസിൽ നിന്ന് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് നമ്മളൊരു ഫാമിലി ആയിരിക്കണം. അതായത് ബോയ്സ് തന്നെയാണെങ്കിൽ അകത്തേക്ക് കയറ്റി വിടത്തില്ല, ഫാമിലി മാത്രമാണെങ്കിലാണ് അകത്തേക്ക് കയറ്റി വിടത്തുള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഇതിന്റെ ടൈമിൽ പോയപ്പം കുറേ ആൾക്കാർക്ക് അകത്ത് കയറാതെ കയറാൻ പറ്റാതെ ഇങ്ങനെ പുറത്ത് നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഞങ്ങളോട് ചുവന്ന് ചോദിച്ചു, നിങ്ങളുടെ ഫാമിലിയാന്ന് പറയാവോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ വിചാരിച്ച് പാവങ്ങൾ കയറിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ അകത്ത് കയറ്റി കേട്ടോ. ഈ പ്രാവശ്യം ഇങ്ങനെ പുറത്ത് അതുപോലെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് ചെന്ന് തലവെച്ച് കൊടുക്കാൻ പോയില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി ഞങ്ങൾ അകത്തേക്ക് കയറി കേട്ടോ. പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല, ഫാമിലി ഫുൾ ബോയ്സും ഫാമിലി അല്ലാത്തവരെല്ലാം അതിന്റെ അകത്തുണ്ടായിരുന്നു. ഫുൾ തിരക്കെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര തിരക്ക് ഞാൻ ഒരിടത്തും കണ്ടില്ല, അതിന് മാത്രം തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഫുഡ് കഴിക്കാതെയാണ് കേട്ടോ വന്നത്. ഞങ്ങൾ അത്യാവശ്യം ഫുഡൊക്കെ ഞങ്ങൾ നെസ്റ്റോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ആദ്യം തന്നെ വന്നിരുന്നത് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ്. കാരണം ഉച്ചയ്ക്കൊന്നും ഞങ്ങൾ നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ പോയി ഫുഡ് കഴിച്ച് വെള്ളം കുടിച്ച് മനസ്സമാധാനത്തോടെ കുറച്ച് അത് കൂടി ഇത് കൂടെയൊക്കെ ഇങ്ങനെ നടന്നു. കാരണം നമ്മൾ പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്യണം അവിടെ ഫയർ വർക്ക്സ് തുടങ്ങാനായിട്ട്. അതിന് മുമ്പ് ചെറിയ ഡ്രോൺ ഷോയൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. പക്ഷേ എന്നാലും ഞങ്ങൾ സമയം പോകാൻ വേണ്ടി കുറേ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞൊക്കെ നടന്നു കേട്ടോ.
അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്പ് കണക്ക് ഇങ്ങനെയുണ്ട്. അവിടെ ഐസ്ക്രീം ആയിക്കോട്ടെ, പിന്നെ കോണ്, അതുപോലെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളുണ്ട്. അങ്ങനെ പല വെറൈറ്റി കൈൻഡ് ഓഫ് ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. വെറൈറ്റി കൈൻഡ് അല്ല, സാധാരണ ഷോപ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു. പിന്നെ കുറേ നേരം ഞാൻ ഞങ്ങൾ കഴി വാങ്ങിച്ച ഐറ്റംസ് ഞങ്ങൾക്ക് പിന്നെ വിശന്നു, മീൻസ് ഞങ്ങൾക്കത് തികഞ്ഞുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ ഷോപ്പിൽ പോയി ഞാൻ അവിടുന്ന് ചോളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ചോളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സ്വീറ്റ് കോൺ ഒത്തിരി ഇഷ്ടമല്ല, പക്ഷേ എന്നാലും എനിക്ക് ഗ്രില്ല് ചെയ്തെടുക്കുന്ന എടുക്കുന്ന കോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ എന്തോരം വേണമെങ്കിലും കഴിച്ചോളും. എനിക്ക് നേരത്തെ ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഒരിടയ്ക്ക് എനിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കത് ചില ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ തോന്നും. ഓക്കെ, അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഫാമിലീനെ മാത്രമേ കയറ്റുള്ളൂ എന്നുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോയ്സായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. കാരണം ഈ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ കുടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ സ്മോക്കി ബീച്ച്. ഇവിടെ എപ്പോഴും ഇങ്ങനെ ആ പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അതിൻ്റെ അകത്തൊക്കെ കയറാനായിട്ട് നല്ല കോസ്റ്റ്ലി ആയിരിക്കും. ഞങ്ങൾ അങ്ങോട്ട് പിന്നെ പോയിട്ടില്ല. പിന്നെ കുറച്ച് നേരം അതൊക്കെ നോക്കി ഇങ്ങനെ നിന്നു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ഇതുവരെ ചോളം വാങ്ങിച്ചില്ല, ചോളം വാങ്ങുന്നിടത്ത് പോകണം. ആ പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ നമ്മൾ ഐസ്ക്രീം കൊടുത്ത് പറ്റിക്കില്ലേ, അങ്ങനത്തെ ആ ഒരു ഇത് കണ്ടു. അപ്പോൾ അവിടെ കുറച്ച് നേരം വായം പൊളിച്ച് നോക്കിയിരുന്നു. പിന്നെ അവസാനം നമ്മുടെ ചോളത്തിൻ്റെ അവിടെ എത്തിയിട്ടോ വാങ്ങാൻ വേണ്ടി. ഇത് കണ്ടോ ഗ്രില്ല് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്ന് പറയുന്നത് ഇവിടെ എല്ലാത്തിനും ഇരട്ടിയുടെ ഇരട്ടിയുടെ വിലയായിരിക്കും എല്ലാ സാധനങ്ങൾക്കും. ഇപ്പം നമുക്ക് പുറത്തൊക്കെ ഈ ജുമേറ ബീച്ചിൻ്റെ പുറത്തൊക്കെ നമുക്ക് ഈ കോണ് നമുക്ക് ചിലപ്പോൾ പത്തിനൊക്കെ കിട്ടും. പക്ഷേ പത്ത് ഇവിടെ അത് ഒരു പതിനഞ്ച് കൊടുക്കണം, ഇരുപത് ദിർഹംസ് കൊടുക്കണം, അത്രയും കൊടുക്കണം. അപ്പോൾ അത്രയും വില കൂടുതലായിരിക്കും കേട്ടോ. ഞങ്ങൾ എന്നിട്ട് കോണൊക്കെ തിന്നിട്ട് ഞങ്ങൾ നേരെ അവിടെ പോയിരുന്നു. അപ്പോൾ മീൻസ് പന്ത്രണ്ട് മണിക്കാണ് ഫയർ വർക്ക്സ്. അതിന് മുമ്പ് ഈ ഡ്രോൺ ഷോ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു അത്. ഇപ്പോൾ നിങ്ങൾക്ക് ഫോണിൽ കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്രയൊരു ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ ഒന്നും പറയാനില്ല. അത്രയും പത്തായിരം ഡ്രോൺ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി നല്ല എന്താ പറയണേ, അത് നിങ്ങൾക്ക് എനിക്കത് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല, അത്ര ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടോക്കെ.